നമസ്തേ രഞ്ജിത്ത്. നമ്മുടെ ദുർബലതകൾ ഉള്ളി പോലെയാണ്, അല്ലെങ്കിൽ ഉള്ളിയുടെ പാളികൾ പോലെ അടുക്കായിട്ടിരിക്കുകയാണ്. ഒരു പാളി നീക്കിയാൽ അതിനടിയിൽ മറ്റൊരു പാളി ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവയെ ഒരിക്കൽ നീക്കിയാൽ മതിയാവില്ല എന്നർത്ഥം. വീണ്ടും വീണ്ടും ശുചീകരണത്തിൻ്റെ ആവശ്യമുണ്ട്. ഉദാഹരണത്തിന്, ആരെങ്കിലും കോപം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ആദ്യം വലിയ ശക്തിയായിട്ടുള്ള കോപത്തിലേക്ക് അത് വരാം. പിന്നീട് ക്രമേണ ക്രമേണ അതിൻ്റെ ശക്തി കുറഞ്ഞു വരുന്നത് കാണുന്നത് പോലെ തന്നെയാണ്. നമ്മൾ ഓരോന്നോരോ ലെയറുകളായിട്ട് എടുത്ത് കളയേണ്ടതുണ്ട്. ഇപ്പോൾ യോഗ പ്രാണവിദ്യയിൽ സൈക്കോതെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരൊറ്റ ദിവസം കൊണ്ടൊരു വലിയ ഇഷ്യൂവിനെ നമുക്കെടുത്ത് മാറ്റാൻ പറ്റില്ല. കാരണം അതിങ്ങനെ ലെയർ ലെയറായിട്ട് എടുക്കുകയാണ്. ഒരുമിച്ച് കമ്പ ഒരുമിച്ചെടുത്താൽ പെട്ടെന്ന് ബോഡിയുടെ ബാലൻസ് കുറയും. ഈ എനർജി ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നതിന് പെട്ടെന്ന് അതുവരെ ശരീരത്തിന് ശീലമായിക്കൊണ്ടിരുന്ന അതിനെ റെസിസ്റ്റ് ചെയ്ത് നിന്നുകൊണ്ടിരുന്നതിൽ നിന്നൊക്കെ പെട്ടെന്ന് ഒരു മാറ്റം സംഭവിക്കുമ്പോൾ ബോഡിക്ക് വല്ലാത്ത മാറ്റങ്ങൾ വരുന്നു, പ്രശ്നങ്ങളുണ്ടാവാൻ കാരണമുണ്ടാകുന്നു. ഇപ്പോൾ ബ്ലഡ് കംപ്ലീറ്റ്ലി നമ്മൾ യോഗപ്രാണവിദ്യയിൽ നമ്മൾ ബ്ലഡ് ക്ലെൻസിങ് ടെക്നിക്ക് പഠിക്കുമല്ലോ, ബ്ലഡിനെ കംപ്ലീറ്റായിട്ട് പ്യൂരിഫൈ ചെയ്യുന്ന മെത്തേഡ്. അതിൽ രണ്ട് കളേഴ്സ് നമ്മൾ നമ്മൾ ബാക്ക് ലങ്സിൽ കൊടുത്തിട്ട് അതിനെ കംപ്ലീറ്റായിട്ട് ശുചീകരിക്കുന്ന സമയത്ത് അതിൻ്റെ ശക്തി ബ്ലഡിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന ഇമ്പ്യൂരിറ്റീസ് മുഴുവൻ അതിൽ നിന്ന് പോകുമ്പോൾ ബ്ലഡിൻ്റെ ശക്തി കുറയും, പവർ ഓഫ് മൂവ്മെൻറ്റ് കുറയും. അപ്പോൾ നമ്മളതിന് അഡീഷണലായിട്ട് ലൈറ്റ് കളേഴ്സ്, വേറെ കളേഴ്സ് നമ്മൾ ആഡ് ചെയ്യും, അതിൻ്റെ ശക്തിപ്പെടുത്തും, അതിനെ make it very fantastic blood അല്ലേ, ഗുഡ് ബ്ലഡ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഗ്രാജ്വലി വേണം നമുക്കിത് എടുത്ത് കളയാനായിട്ട്. ഓരോ പാളിയും നീക്കുമ്പോൾ അത് ശരിയായ ചിന്തകൾ, ശരിയായ വാക്കുകൾ, ശരിയായ പ്രവൃത്തികൾ കൊണ്ട്, അതായത് നല്ല സദ്ഗുണങ്ങൾ കൊണ്ട് നിറയ്ക്കുക. നാം നാം കൊടുക്കുന്ന ഊർജം വളരെ മികച്ച ഊർജങ്ങൾ അതിനനുസരിച്ച് ഓരോ ആളുകളുടെയും എനർജി ബോഡി അനുസരിച്ചായിരിക്കണം നമുക്ക് അത് കൊടുക്കേണ്ടത്. ചീത്ത ചീ ചീത്തയായിട്ടുള്ള ഊർജ്ജങ്ങളൊക്കെ എടുത്ത് കളയുമ്പോൾ കൊടുക്കുന്ന ഊർജ്ജത്തിന് ക്രമേണ ക്രമേണ കൊടുത്തു കൊടുത്തുകൊണ്ട് ബാലൻസ് ചെയ്ത് വരണം. കംപ്ലീറ്റ് ക്ലീനായി അപ്പുറത്തെ കംപ്ലീറ്റ് ക്ലെൻസ് ചെയ്ത് കംപ്ലീറ്റ് ശുദ്ധമായ ഊർജ്ജം കൊടുക്കുക എന്ന് പറഞ്ഞാലും അത് അത്ര ഗുണകരമാവില്ല. കാരണം നമ്മളൊരു ആൻറ്റിബയോട്ടിക്സ് പന്ത്രണ്ട് ദിവസം കഴിക്കാൻ ഡോക്ടർ എഴുതി തന്നാൽ അത് പന്ത്രണ്ടെണ്ണവും ഒരുമിച്ച് നമ്മൾ കഴിക്കാൻ കഴിച്ചാൽ എന്താ സംഭവിക്കുക? അതുപോലെ തന്നെ ഈ എനർജിയുടെ സ്ട്രെങ്ത്ത്, എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് അൺപ്രഡിക്റ്റബിൾ സ്ട്രെങ്ത് ഉള്ളത്, അത് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കുക. ഒരു അളവ് കൂടിപ്പോയാൽ അവിടെ കൺജസ്റ്റഡായി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നാം കൊടുക്കുന്നതും അളവിനനുസരിച്ച് കൊടുക്കുക. നമുക്കറിയാം എങ്ങനെ അതായി എന്ന്, ആവശ്യത്തിനുള്ള എനർജി ആയി എന്ന് നമുക്കറിയാം. അത് അവിടെ നിറഞ്ഞാൽ അതിനുള്ള റിപ്പൽ റിപ്പൽഷൻ ഫീലിംഗ് നമ്മളിലേക്ക് വരും, അല്ലെങ്കിൽ സെസേഷൻ ഓഫ് എനർജി നമുക്കറിയാം അല്ലേ.
അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മുടെ തിന്മകൾ, ചീത്തകൾ, നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഊർജ്ജങ്ങൾ, സ്വഭാവങ്ങളൊക്കെ എടുത്ത് കളയുമ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് അതിനെടുത്ത് കളയാൻ പാടില്ല. അത് നമ്മുടെ ശരീരത്തിന് ബലക്ഷയം ഉണ്ടാക്കും. അതുപോലെ തന്നെ എനർജി കൂടുതലായി കൊടുത്ത് പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്താമെന്ന് വിചാരിക്കുമ്പോൾ അത് ചിലപ്പോൾ അപകടത്തിലേക്ക് പോകാൻ വഴിയുണ്ട്. Our weaknesses are like layers of onion. You peel one layer and another appears. That's why inner purification is not a one-time act, it's a continuous process. For example, when someone tries to overcome anger, the big burst may stop, but small irritations or hidden frustrations might still remain. Each of these layers must be observed and gently disintegrated. And every time weakness is removed, it must be replaced with right thought, right words, and right actions. This is the science of the true inner transformation, removing the darkness so that the inner light may shine. ഉള്ളിപോലെ നമ്മുടെ ഉള്ളിയുടെ ഓരോ തൊലികളും ഓരോ ലെയറുകളും എടുത്ത് കളയുന്ന പോലെ തന്നെ കളയേണ്ടതുണ്ട്. Weaknesses don't disappear at once. They have layers, just like an onion. This video explains how to repent, purification, repeated uh, purification and awareness help us replace negative tendencies with right thoughts, right words and right actions, leading to true spiritual growth. ദുർബലതകൾ ഒരിക്കൽ നീങ്ങിയാൽ മതി എന്നല്ല, ഉള്ളി പോലെ അവയ്ക്ക് പാളികളുണ്ട്. വീണ്ടും വീണ്ടും ശുചീകരണം ചെയ്ത് ശരിയായ ചിന്തകൾ, ശരിയായിട്ടുള്ള സത്യമായ ഗുണകരമായ ഊർജങ്ങൾ കൊടുത്തുകൊണ്ട് വേണം അവിടെ അതിനെ സമ്പന്നമാക്കാനായിട്ട്. അതും ആത്മീയമായ വളർച്ചയെ സഹായിക്കുന്നു. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തത് ഒന്ന് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. Okay, thank you for your kind attention and thanks for thank you for your listening. And my gurus, our guru will bless you always, and Supreme Being of God and Divine Father and Divine Mother. Thank you. Namaste, Ranjit.